Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ 44 ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ള സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നതിൻ്റെ പാർട്ട് 2 ആണ്. Part 1 back portion cut ചെയ്യുന്നത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനും ബെൽറ്റും എല്ലാം കട്ട് ചെയ്യുന്നതാണ്. ബെൽറ്റ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വീഡിയോയാണിത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തത്, ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് വെച്ചാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നത്. അത് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ടുള്ള ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ എടുക്കുകയാണ്. ഓപ്പൺ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന പോലെയാണ് നമ്മൾ ക്ലോത്ത് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ച് ഒക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ 1 മീറ്റർ ക്ലോത്ത് കൊണ്ട് ചെയ്യാം. ഇല്ല എങ്കിൽ 1.5ഓ 1.25 ഒക്കെ എടുത്തോണേ. നമ്മൾ എന്നിട്ട് എപ്പോഴും ക്ലോത്തിനെ ലെവൽ ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ആ ലെവൽ ചെയ്ത് കൊടുത്തടത്ത് നിന്ന് നമ്മളൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഹുക്കും ഹോളും ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയുള്ളതാണ്. ഇത് 1/2 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പം 1/4 ഇഞ്ചേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. 1/2 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ വരച്ച് കൊടുത്തു. നമ്മളിപ്പം 1/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. 1/2 ഇഞ്ച് വരെ കൊടുക്കാവേ വേണമെങ്കിൽ. ഇനി നമ്മൾ മുകൾ ഭാഗവും ക്ലോത്ത് ആകുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണോ ലെവലാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഈ 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിടത്തേക്ക് ആ മാർക്ക് പോയിന്റിലേക്കാണ് നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ 1/4 ഇഞ്ച് നീണ്ടു നിൽക്കുന്ന രീതിയിൽ നിൽക്കുക തന്നെ വേണേ. ആ രീതിയിലാണ് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗമെല്ലാം കറക്റ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ ബാക്ക് പോർഷനിൽ വെച്ച് കൊടുത്തിരിക്കുന്ന അളവ് അത് അതുപോലെ ഇങ്ങനെ വരച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ വരച്ചെടുക്കണം. അതിനുശേഷം നെക്കിൻ്റെ വിഡ്ത്തും നമ്മൾ ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് റിമൂവ് ചെയ്യാവേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് ലെങ്താണ്. നെക്ക് ഡെപ്ത് നമ്മളൊരു 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നോർമൽ ഒരുവിധ ഹൈറ്റൊക്കെ ഉള്ളവർക്ക് 44 ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് ഒരു 6.5 ഇഞ്ചൊക്കെ വേണ്ടി വരുവേ. ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ അത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഒരു 6.5 ഇഞ്ച് ഒരു നോർമൽ അളവിൽ നമ്മളിപ്പം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു സജഷൻ വീഡിയോയാണ്. അപ്പം നമ്മളുടെ ഒരു ഫാമിലി മെമ്പർ ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു ചെസ്റ്റ് വിഡ്ത്തിലുള്ള സാരി ബ്ലൗസ് നമ്മൾ പേപ്പറെ കട്ട് ചെയ്ത് ഇടുന്നത്.
ഇനി നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. ഇനി നമുക്കൊരല്പം ഒരു 1/4 ഇഞ്ചോളം പുറത്തേക്ക് ഈ ഒരു ഷേപ്പ് കൊടുത്ത് വേണമെങ്കിൽ നെക്കിന് നമുക്ക് കൊടുക്കാവേ. ഇനി ഈ ഒരു ഭാഗം കറക്റ്റായിട്ടുള്ള ആ ഒരു നമ്മളുടെ ആം ഹോളിനുള്ള വിഡ്ത്ത് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് പിന്നീട് യൂസ്ഫുൾ വേണ്ടിയാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു 1.25 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ബാക്ക് ആം ഹോളാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങോട്ട് ട്രേസ് ചെയ്തെടുക്കുകയാണ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ബാക്ക് ആം ഹോൾ എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് ആം ഹോളിന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് അകത്തേക്ക് നമ്മളൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പോൾ ഈ അകത്തേക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന്, ആ കോർണർ പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1 ഇഞ്ചേ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു കോർണറിൽ നിന്ന് നമ്മളിങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം അളന്ന് നോക്കുമ്പോൾ 1 ഇഞ്ചേ വരാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ കുഴിച്ച് ഒരല്പം അകത്തേക്ക് കുഴിച്ച് ഇപ്പോൾ ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ് വഴി വന്ന് നമ്മളിതുപോലെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആം ഹോള്. അപ്പം നമ്മൾ ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും തമ്മിലുള്ള ഡിഫറൻസ് ഇപ്പം മനസ്സിലാകുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആം ഹോള്. അത് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത്, 44 ഇഞ്ചാണ്. 44 ഇഞ്ചിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 11 ഇഞ്ചെന്ന് കിട്ടും. ആ 11 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുക്കുകയാണ്. 1 ഇഞ്ച് നമ്മൾ ടക്കിനായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തയ്യൽ തുമ്പ് 2 ഇഞ്ച് എന്നുള്ളത് 1.5 ഇഞ്ചാണെങ്കിലും കൊടുത്താൽ മതി. അത് നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളിപ്പം 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ 11 ഇഞ്ച്, അതിനുശേഷം 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ഈസായിട്ട് അങ്ങ് കൊടുക്കുകയാണ്, കൂടുതലായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 2 ഇഞ്ച് നമ്മൾ സീം എലവൻസും കൊടുക്കുന്നു. ഇനി നമ്മൾ ബസ്റ്റ് പോയിൻ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 11 ഇഞ്ചാണ് നമ്മുടെ ബസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് 11 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ നമ്മളുടെ ബസ്റ്റ് പോയിൻ്റ് ആയിട്ടാണ് നമ്മൾ 44 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് കണക്കാക്കുന്നത്. അത് നമ്മളിങ്ങനെ ആ ഒരു പോയിൻ്റ് വന്നിടം ഇതുപോലെയൊന്ന് വരച്ചുകൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സൈഡ് വിഡ്ത്ത് 4.25 ഇഞ്ചാണ് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓപ്പൺ സൈഡിൽ നിന്ന്, നെക്കിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബസ്റ്റ് പോയിൻ്റായിട്ട് വരുന്നത്. മുകളിൽ നിന്ന് വരുമ്പം 11 ഇഞ്ചും വരുന്നിടത്താണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ടക്ക് പോയിൻ്റ് കണ്ടുപിടിക്കുകയാണ്. നമ്മളുടെ ടക്ക് പോയിൻ്റ് ഒരു 3.25 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഒരു 3.25 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. നമ്മൾ തയ്യൽ തുമ്പ് 1/4 ഇഞ്ചും ഒരു പോയിൻ്റൂടാണ് കൊടുക്കുന്നത്. അത് അര ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് അത് നമ്മൾ ഒരു സാധാരണ രീതിയിൽ വരുന്ന ഒരളവ് അങ്ങ് പറയുകയാണ്. ഒരു 1/4 ഇഞ്ചും ഒരു പോയിൻ്റൂടെ ഉള്ളതാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് സാധാരണ ഒന്ന് അളന്നില്ലേ പോലും നമുക്കിങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക്കലി നമുക്ക് അത്രയും വിട്ട് മതിയെന്ന് നമുക്ക് തോന്നിപ്പോവും. അതാണ് നമ്മൾ ഇപ്പോൾ 1/4 ഇഞ്ചും കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 1/4 ഇഞ്ചും ഒരു പോയിൻ്റ് കൂടെ വരുവേ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പം 3.25-ൻ്റെ കൂട്ടത്തിൽ ഈ 1/4 ഇഞ്ച് ഒരു പോയിൻ്റ് കൂടെ കൂട്ടിയുള്ളത് എവിടെ വരുന്നോ അവിടമാണ് നമ്മൾ ടക്ക് പോയിൻ്റായിട്ടുള്ളത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മളുടെ ടക്ക് ഇടാനായിട്ടുള്ള ഭാഗമാണ് ഈ വന്നിരിക്കുന്നത്. ഇനി നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന 4.25 ഇഞ്ച് തന്നെ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിനി ടക്ക് എത്രയാണെന്നുള്ളതാണ്. അതായത് നമ്മളുടെ 44 ഇഞ്ചെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വണ്ണമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 1.75 ഇഞ്ചാണ് ഒരു സൈഡിലേക്ക് നമ്മുടെ ടക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. കപ്പ് നമുക്ക് ഒരുവിധം നല്ല രീതിയിൽ വലിയ കപ്പ് വേണം, അതുകൊണ്ട് 1.75 ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ഭാഗത്തും നമ്മൾ ഒരു സൈഡിലും രണ്ട് സൈഡിലും ഓരോ സൈഡിലും നമ്മൾ 1.75 ഇഞ്ച് വീതം കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പം വരച്ച് ടക്ക് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പം അതിനുശേഷം ഇനി നമ്മൾ ഈ ഒരു കറക്റ്റ് നമ്മുടെ ബസ് പോയിൻ്റ് വന്നിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു 1.25 ഇഞ്ച് ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നത് 1.25 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോയിൻ്റ്, ഈ ഒരു ഡിസ്റ്റൻസ് വലുതാകുന്നതിന് ശേഷം നമ്മളുടെ കപ്പിന് ഷാർപ്പ്നെസ് കുറയും. ഈ ഒരു പോയിൻ്റ് കുറഞ്ഞു, അതായത് 1.25 എന്നുള്ളത് 1 ആക്കി കൊടുക്കുകയാണെങ്കിൽ കപ്പിന് ഷാർപ്പ്നെസ് കൂടും. ആ രീതിയിലാണ്. എന്നിട്ട് നമ്മൾ ഈ ഓരോ സൈഡിലും 1/4 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നു.
ഈ ഒരു ബസ് പോയിൻറ്റിൻ്റെ ആ നേരത്തെ വരച്ച വരയുടെ രണ്ട് സൈഡിലും 1/4 ഇഞ്ച് വീതം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഈ സൈഡിലുള്ള ടക്കും ഇവിടെ കറക്റ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ഈ ഒരു ആം ഹോൾ ഭാഗത്തേക്കുള്ള ടക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ബാക്ക് ആം ഹോളിന് വരച്ചിരിക്കുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റാണ് എടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ നേരത്തെ ആദ്യമേ തന്നെ അവിടെ വരച്ചിട്ടിരുന്നത്. അപ്പോൾ ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു ടക്കിൻ്റെ വര വരുന്ന അതിങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെയൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് നമുക്ക് വേണ്ടത് 2 ഇഞ്ചാണ്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ട് സൈഡിലും നമ്മൾ അര ഇഞ്ച് വീതം, ഇതിനായിട്ടാണ് നമ്മൾ നേരത്തെ ഒരു അര ഇഞ്ച് 1 ഇഞ്ച് ആ സൈഡിൽ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ അര ഇഞ്ച് വീതം ഈ ഒരു ഭാഗത്തും കൊടുത്ത് നമ്മളിവിടെയും ഇതുപോലെ നമ്മൾ ടക്കിട്ട് കൊടുക്കാനുള്ളത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലേക്ക് അര ഇഞ്ച് വീതമാണ് നമ്മളിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ടക്കിട്ട് വരുമ്പോഴത്തേന് ആ സൈഡിൽ നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുത്തിരിക്കുന്നത് അങ്ങോട്ട് വരികയും അത് കറക്റ്റായിട്ട് നമ്മളുടെ ടക്കിലേക്ക് കിട്ടുകയും ചെയ്യുക. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേന് നല്ല ഷേപ്പുള്ളൊരു കപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഈ ബസ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ താഴെ വരച്ചിരിക്കുന്ന ആ പോയിന്റിലേക്കുള്ള കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണേ. അത് നമ്മൾ ഈ നമ്മുടെ ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1/4 ഇഞ്ചും 1 പോയിൻറ്റുമാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അത് എത്രയാണോ അവിടെ കൊടുത്തിരിക്കുന്നത് അത് തന്നെ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ 1/4 ഇഞ്ചും 1 പോയിൻറ്റൂടെ നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ളൂ, അത് തന്നെ ഇവിടെ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ടക്ക് പോയിന്റിൽ നിന്ന് അവിടേക്ക് മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ ആദ്യമേ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നെങ്കിൽ ഇവിടെയും അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണേ. അപ്പം നമ്മളിപ്പോൾ അവിടെ നേരത്തെ കൊടുത്തിരിക്കുന്ന ആ 3.25 കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്ന 1/4 ഇഞ്ച് തന്നെ ആണ്, 1/4 ഇഞ്ച് 1 പോയിൻറ്റുമാണ് നമ്മളിവിടെ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളുടെ വേസ്റ്റിൻ്റെ നമ്മളുടെ ബോട്ടം ഭാഗത്തെ അളവെന്ന് പറയുന്നത് 9.25 ബാക്ക് പോർഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്, സീം അലവൻസ് കൂടാതെ. ആ 9.25 കിട്ടാനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ചെരിച്ച് ഇവിടം വരെയുള്ള ടക്ക് പോയിൻ്റ് വരെ ഉള്ളത് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മളിപ്പം ടക്ക് ചെയ്ത് കഴിയുമ്പോൾ മടങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു 3 ഇഞ്ച് നമുക്കിപ്പോൾ അളന്ന് വന്നപ്പോൾ ഒരു 3 ഇഞ്ചാണ് ഇങ്ങനെ ചെരിച്ച് അളന്നപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ആ 3 ഇഞ്ച് നമ്മൾ അളവെടുക്കുക. അതിനുശേഷം നമ്മൾ ആ 3 ഇഞ്ച് അടുത്ത പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുക. ആ 3 ഇഞ്ച് ഇപ്പുറം ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ ഇങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ നീട്ടി നമ്മളങ്ങ് വരച്ച് കൊടുക്കണേ. അതിനുശേഷം 9.25 വരുന്നത് എവിടെയാണെന്ന് നമ്മൾ നോക്കണം. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേന് ഈ ഒരു ഭാഗം ഈ ഒരു 3 ഇഞ്ച് തുടങ്ങി ഒരല്പം ഇങ്ങനെ നമ്മളുടെ ടേപ്പ് മുകളിലേക്ക് ഒരു 1.25 ഇഞ്ചോളമൊക്കെ മുകളിലേക്ക് 1.5 ഇഞ്ച് കൂടി വന്നാൽ അത്രയും വരുന്ന രീതിയിൽ നമ്മളൊന്ന് ചെരിച്ച് കൊടുത്ത് എവിടെയാണോ 9.25 ഇഞ്ച് വരുന്നത് ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നേരെയാണെങ്കിലും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താലും മതിയേ. അത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഒന്ന് ചെരിച്ച് കൊടുത്താലും കുഴപ്പമില്ല, നേരെയാണെങ്കിലും കുഴപ്പമില്ല. ഈ രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു അര ഇഞ്ചാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അര അര ഒന്നാണ് നമ്മളുടെ ടക്കായിട്ട് വരുന്നത്. അവിടേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഒന്ന് നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ ഒരു 1.5 ഇഞ്ച് ഓളം വരുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു ടക്ക് പോയിന്റിൽ നിന്ന് ആ നമ്മൾ നേരത്തെ ചെരിച്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കുകയാണ്. അത് പ്രത്യേകിച്ച് അളക്കുകയൊന്നും വേണ്ട, അങ്ങ് വരച്ച് കൊടുത്താൽ മതി. ഒരല്പം ചെരിച്ച് വെച്ച് നമ്മൾ അളന്ന് നോക്കുകയാണെങ്കിൽ ഒരു 1.5 ഇഞ്ചോളം ഉണ്ട്. ഇനി നമ്മളിവിടെ തയ്യൽ തുമ്പുണ്ട്, 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ മുകളിൽ നിന്ന് നമ്മളുടെ 9.5 ഇഞ്ചാണ് ടോട്ടൽ അളവ്. നമ്മളുടെ ബാക്ക് പോർഷനിലെ കറക്റ്റ് അളവെന്ന് പറയുന്നത് 9.5 ഇഞ്ചാണ്. ആ 9.5 ഇഞ്ച് തന്നെയാണ് സൈഡിൽ നമുക്ക് കിട്ടേണ്ടത്. അതെങ്ങനെയാണ് ഇനിയും കിട്ടുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഈ ആം ഹോൾ ഭാഗത്തു നിന്ന് നമ്മൾ ആ ടക്കിനിപ്പോൾ ആ ചെരിച്ച് വരച്ചിടം വരെയുള്ളത് 6.5 ഇഞ്ചാണ്. നമ്മളുടെ ടോട്ടൽ അളവ് 9.5 ഇഞ്ചാണ്. ആ 9.5 വരുന്നിടം നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ 6.5-ൽ നിന്ന് നമുക്ക് 9.5 എന്ന് പറയുമ്പോൾ നമുക്ക് 3 ഇഞ്ച് വരുന്നുണ്ട്. നമുക്കിനി വേണം, ബെൽറ്റിനായിട്ട് വേണം. ആ 3 ഇഞ്ച് മാത്രം നമ്മൾ കൊടുത്താൽ പോരാ, നമുക്കൊരു 3/4 ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുകയാണെങ്കിൽ 1 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പം 3/4 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം 3.75. അപ്പം നമ്മുടെ 6 3 9, 9.5. അപ്പം നമ്മുടെ 9.5 കറക്റ്റ് കിട്ടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ തയ്യൽ തുമ്പ് 3/4. അങ്ങനെ നമ്മൾ ഇവിടെ ഈ സൈഡ് വിഡ്ത്ത്, അതായത് നമ്മുടെ ബെൽറ്റിനുള്ള വിഡ്ത്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ 3.75 ഇഞ്ച്. ഇനി നമ്മൾ ഈ ലാസ്റ്റ് വരച്ച വരയിൽ നിന്ന് ആ 3.75 വരെയുള്ള താഴേക്കുള്ള അളവ് എത്രയാണെന്ന് നമ്മൾ നോക്കുക. അതേ അളവ്. അപ്പം നമുക്ക് അളവ് രണ്ട് സൈഡിലും ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ അളക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ ലൈൻ കിട്ടുകയും ചെയ്യുവേ.
അപ്പം നമുക്ക് ആ രീതിയിൽ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മളുടെ ബെൽറ്റിനുള്ള ഭാഗം ഏകദേശം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഇനി അതിന് മുന്നായിട്ട് നമുക്കിപ്പോൾ 9.25 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ് വിഡ്ത്ത്. അത് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് സ്ട്രെയിറ്റായിട്ട് 9.25 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് തന്നെ നമ്മളിങ്ങോട്ട് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം 2 ഇഞ്ച് നമ്മൾ ഈ തയ്യൽ തുമ്പ് അതും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ 9.25 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റിൻ്റേത്. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. അത്രയും നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബെൽറ്റിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബെൽറ്റ് കട്ട് ചെയ്യാൻ തീരെ അറിയാൻ വയ്യാത്തവർക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി ഇപ്പം നമ്മൾ ആ കട്ട് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും ആദ്യമേ നമ്മൾ ലെവൽ ചെയ്യാനായിട്ട് മാർക്ക് ചെയ്തില്ലേ, അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നതിന് കാലിഞ്ച് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ അര ഇഞ്ചോ കാലിഞ്ചോ മാർക്ക് ചെയ്യാം. നമ്മൾ കാലിഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് മുന്നേ അത് നമ്മളൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇവിടെ വരെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇതുപോലെ വന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഒരല്പം ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല നീറ്റായിട്ട് ബെൽറ്റ് ഒട്ടും കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് ഇതൊരു വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. പക്ഷേ നല്ല ശ്രദ്ധയോടുകൂടി കാണണം, എങ്കിൽ മാത്രമേ നമുക്കിതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഈ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫ്രണ്ട് ആം ഹോൾ വഴിയാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ചെരിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ നെക്കിൻ്റെ ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു കാലിഞ്ച് നമ്മൾ ആ ഷാർപ്നെസ് കളഞ്ഞിട്ട് നമുക്കവിടെ ഒന്ന് ഒരു ഓവൽ ഷേപ്പ് ആക്കാൻ വേണ്ടി കാലിഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് ഒരല്പം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഇവിടെ എല്ലാം ഈ ടക്ക് പോയിൻറ്റിലെല്ലാം നമ്മളൊരു സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ യൂസ്ഫുൾ ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് വശവും ഒട്ടും മാറിപ്പോകാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇവിടെ എല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ആയിരിക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരല്പം പോലും തെന്നിപ്പോകരുത്, ഒരു വ്യത്യാസവും വരരുത്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ കട്ടൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ക്ലോത്ത് ആകുമ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡിലത്തെ അളവ് അടുത്ത സൈഡിലും കറക്റ്റായിട്ട് കിട്ടിക്കോളുവേ. ഇതുപോലെ ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഈ ബെൽറ്റിൻ്റെ ഭാഗമെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡും കറക്റ്റായിട്ട് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് വളരെ യൂസ്ഫുൾ ആകും സ്റ്റിച്ച് ചെയ്യുമ്പോഴേ. ഇനി നമ്മളിവിടെ ടക്കിട്ടതിന് ശേഷം ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഒരു വ്യത്യാസവും ഇല്ലാതെ സെയിം അളവ് കിട്ടുമേ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനുമാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്തത്. ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് പാർട്ട് 1 ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയെ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് അടുത്ത ദിവസം തന്നെ ഇടാവേ. 44 ഇഞ്ച് ചെസ്റ്റ് സൈസ് ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.